നിങ്ങൾക്ക് കേരളത്തിലെ സ്ഥാനാർത്ഥികളെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താ? എല്ലാ സ്ഥാനാർത്ഥിയെക്കുറിച്ചും നിങ്ങളുടെ അഭിപ്രായം പറ. ഞാൻ ഈ കാര്യങ്ങൾ ഞാൻ BJPയും പിന്നെ LDFും BJPയുമുള്ള മത്സരമൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. നിങ്ങൾ ഞാൻ പറഞ്ഞ വാക്കുകളെടുത്ത് നോക്ക്. എന്നോടൊരു പത്രക്കാരൻ ചോദിച്ചിട്ടുണ്ട്, അതിന് ഞാൻ എൻ്റേതായിട്ടുള്ള മറുപടി കൊടുത്തിട്ടുണ്ട്. ഉടനടി ആ പത്രക്കാരൻ്റെ വാക്ക് എൻ്റെ വാക്കാക്കി മാറ്റി വാർത്ത വന്നു. നോക്കുന്നില്ല വണ്ണം.
പക്ഷെ പല മണ്ഡലങ്ങളിലും BJP രണ്ടാം സ്ഥാനത്ത് വരും എന്നങ്ങ് പറഞ്ഞില്ലേ?
നിങ്ങൾ കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ ഫലമെടുത്ത് നോക്ക്,
അല്ല, അത്
നിങ്ങൾ നോക്ക്. അതുകൊണ്ട് ഞങ്ങൾ ലക്ഷ്യമിടുന്നത് BJPയെ തോൽപ്പിക്കണം.
അല്ല, കഴിഞ്ഞ പാർലമെന്റ്
BJPയെ തോൽപ്പിക്കണമെങ്കിൽ ഇടതുപക്ഷം ജയിക്കണം. ഇടതുപക്ഷം ജയിക്കാൻ മതന്യൂനപക്ഷങ്ങൾ, പിന്നോക്ക വിഭാഗങ്ങൾ, ദളിത് ജനങ്ങൾ ഞങ്ങൾക്ക് വോട്ട് ചെയ്യണം. ഞങ്ങളെ രാഷ്ട്രീയ ശക്തമായി ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടുള്ള നിലപാട് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിനെ ട്വിസ്റ്റ് ചെയ്ത് അവർക്ക് വേണ്ട വിധത്തിൽ എന്നോട് ചോദിച്ച ചോദ്യം എൻ്റെതാക്കി മാറ്റി അതിന് ഇതാണ് ഇത് ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞ് വ്യാഖ്യാനിക്കുന്നത് ഒരു ശരിയായ നിലയല്ല. അതുകൊണ്ട് ഞാൻ എൻ്റെ കാര്യം ഞാൻ അന്ന് തന്നെ അതിൻ്റെ പിറ്റേന്ന് തന്നെ എന്നോട് പത്രക്കാരോട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഇപ്പൊ മറ്റു കാര്യം, ഈ ഭാര്യയുടെ ഷെയർ ഒഴിവാകുമെന്ന് പറയുമ്പോൾ അത് പ്രതിപക്ഷം വീണ്ടും ആയുധമാക്കും. അതായത് ഇപ്പോൾ ആരോപണങ്ങൾ വന്നതിന്റെ പശ്ചാത്തലത്തിലാണ് ഒഴിവാക്കാൻ തീരുമാനിക്കുന്നത്, അപ്പോൾ താങ്കൾ പറഞ്ഞത് ശരിയാണെന്ന് പ്രതിപക്ഷം വീണ്ടും പറയും.
അല്ല, ഞാൻ എന്തുകൊണ്ടാണ് ഞാൻ എന്നെപ്പോലെയുള്ള ഒരു രാഷ്ട്രീയത്തിൽ ശക്തമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റ് തത്വങ്ങളിൽ അടിയുറച്ചു നിന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന എന്നെപ്പോലെയുള്ള ഒരാളെ കളങ്കപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതിൽ ഇതാണ് കളങ്കപ്പെടുത്താൻ നിങ്ങൾക്ക് പറയാൻ ഇടയാക്കില്ല. നിങ്ങളിപ്പോൾ എന്നോട് ചോദിക്കുന്നത് ഈ ഒറ്റ കാരണം കൊണ്ടല്ലേ? അതില്ലെങ്കിൽ ചോദിക്കുമോ? ഞാനത് ഒഴിവാക്കുന്നു. അത് തന്നെ ഞാൻ ചെയ്യുന്നത്.
ഇപ്പം ഈ കഴിഞ്ഞ ഈ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് അങ്ങയുടെ ഭാര്യയുടെ തലവെട്ടി ഈ ഒരു ഫോട്ടോ പ്രചരിപ്പിച്ചിരുന്നു. അത് കോൺഗ്രസിന്റെ സംസ്ഥാന നേതാവ് സിറ്റിങ്ങിൽ മത്സരിച്ചൊരു പ്രധാനപ്പെട്ട വനിതാ നേതാവ് അടക്കം ആ ഫോട്ടോ ഷെയർ ചെയ്തു. അന്നത്തെ അന്വേഷണം തുടരുകയാണ്. അപ്പോൾ വീണ്ടും ഇത് ആവർത്തിക്കുകയാണ്. അപ്പോൾ ഇപ്പം കൊടുത്ത എവിഡൻസിൽ താങ്കളുടെ ഭാര്യ കൊടുത്ത കേസിനകത്ത് ഈ പറഞ്ഞ പ്രധാനപ്പെട്ട എവിഡൻസുകൾ പോലീസിന് കൈമാറിയിട്ടുണ്ട്.
ഞാൻ ഈ സമയത്തെല്ലാം, അതായത് ഇത്തരം ആക്ഷേപങ്ങൾ വന്ന സമയത്തെല്ലാം അപ്പോൾ തന്നെ പരാതി കൊടുത്തിട്ടുണ്ട്. എൻ്റെ ഭാര്യയും പരാതി കൊടുത്തിട്ടുണ്ട്. ഈ വന്നിരിക്കുന്നത് സംബന്ധിച്ച് ഇന്നലെ എൻ്റെ ഭാര്യ പരാതി കൊടുത്തു കഴിഞ്ഞു. സമഗ്രമായൊരു അന്വേഷണം വേണം, നടപടി സ്വീകരിക്കണം, വലിയ ക്രിമിനൽ കുറ്റമാണ്, സൈബർ കുറ്റമാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. അതിൽ പറഞ്ഞിരിക്കുന്ന ഒരാളുടെ പേരാണ് ഞാൻ പറഞ്ഞത്. കോൺഗ്രസിൻ്റെ തിരുവനന്തപുരം DCC member വ്യക്തമായിട്ടുണ്ട്. പലതും അത് ലൈക്ക് ചെയ്തിട്ടുണ്ട്. അതൊരു സംഘടിതമായ നീക്കമായിരുന്നു. തെറ്റായ വാർത്തകൾ കൊടുക്കുക, അതിൽ ലൈക്ക് ചെയ്യുക, അത് കൂടുതൽ പേജുകളിലേക്ക് പോവുക, ഇതൊരു ആസൂത്രിതമായിട്ടുള്ള അവരുടെ സൈബർ വിങ്ങിൻ്റെ വർക്കാണ്.
ഈ കൊടുത്ത പരാതിയിൽ VD Satheesan അതിന് പിന്നിലെന്ന് പരാമർശിച്ചിട്ടുണ്ടോ? അങ്ങനെ സതീശന്റെ പേര് പറഞ്ഞ് തന്നെയാണോ പരാതി കൊടുത്തിട്ടുള്ളത്?
ഞാൻ ഇത് പൂർണ്ണമായും VD Satheesan നടത്തിയിട്ടുള്ള പ്രവർത്തനത്തിൻ്റെ, അദ്ദേഹത്തിൻ്റെ ഒരു ടീമുണ്ട് ഇത് ചെയ്യാൻ, ആ ടീം നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനമാണിത്. അദ്ദേഹമാണ് ഇതിൻ്റെ പിന്നിലെല്ലാം.
അത് ഒരു സംശയത്തിന്റെ പേരിൽ പറയുന്നതാണോ അതോ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ തന്നെ ആരോപിക്കുന്നതാണോ?
പരാതി പറയില്ല താങ്കൾ.
ആവശ്യമുള്ള തെളിവുകൾ ഞാൻ ആ സമയത്ത് പറയാം. എൻ്റെ അനുഭവങ്ങളും വസ്തുതകളുമാണ് ഞാൻ പറയുന്നത്. ആ സമയത്ത് കാര്യങ്ങളെല്ലാം ഞാൻ പറയാം.
അതല്ല സാർ, പരാതിയിൽ ഇത് പറഞ്ഞിട്ടുണ്ടോ? ഇപ്പൊ ഭാര്യ കൊടുത്ത പരാതിയിൽ ഇക്കാര്യം പറഞ്ഞിട്ടുണ്ടോ?
ഭാര്യ കൊടുത്ത പരാതിയിൽ VD സതീശൻ്റെ പേര് പറയേണ്ട കാര്യം അവർക്കില്ല.
ആ DCC മെമ്പറുടെ
അവർക്ക് അതിൽ DCC മെമ്പറുടെ പേര് ഇതിൽ തന്നെ വന്നിട്ടുണ്ട്.
അപ്പൊ അങ്ങനെ ഒരു തെളിവുണ്ടെങ്കിൽ കൃത്യമായ ഒരു ധാരണ അത് പറഞ്ഞു കൊടുത്തൂടെ? ഇപ്പൊ ഇങ്ങനെ
അത് എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഞാനതാ പറഞ്ഞ, ഈ VD സതീശനെ പോലെ ഇത്രമാത്രം അശ്ലീല വീഡിയോ ഇതിന് പ്രേരിപ്പിച്ച് പ്രവർത്തിപ്പിച്ചുകൊണ്ടിരിക്കുക. അതാ ഞാൻ പറഞ്ഞ ഒരാളെക്കുറിച്ച് കേസ് കൊടുക്കാൻ പറഞ്ഞിട്ട് കൊടുത്തിട്ടില്ല. എന്തുകൊണ്ടാണ് നിങ്ങളൊന്ന് അന്വേഷിച്ചാൽ മനസ്സിലാവും.
ഈ അശ്ലീല വീഡിയോ
ഇപ്പൊ ഈ വ്യാജമായിട്ട്
ആർക്കാണ് പരാതി കൊടുത്തത്? ആർക്കാണ് പരാതി കൊടുത്തത്? DGPക്കാണോ അതോ
ഞാൻ കൊടുത്തത് DGPക്കായിരുന്നു.
അല്ല ഭാര്യ ഇപ്പൊ കൊടുത്തത്?
ഭാര്യ കൊടുത്തത് കണ്ണൂരിലാണ്. അവർ കണ്ണൂരിൽ പോലീസ് സൂപ്രണ്ടിന് അവർ പരാതി കൊടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ
ഈ വ്യാജമായിട്ടുള്ള ഈ ഫേക്ക് ഈ ഫോട്ടോ ഇങ്ങനെ പ്രചരിപ്പിക്കും. അങ്ങ് ഇത് ആരോപിച്ചു VD Satheesan അടക്കം ഇതിന് പങ്കുണ്ടെന്ന്. കോൺഗ്രസിന്റെ ലീഡർഷിപ്പിന് ഇത് ബന്ധമില്ല എങ്കിൽ ഇത്തരക്കാരെ അവര് തള്ളിപ്പറയണ്ടേ? ഇതിനകം അകമെങ്കിലും തള്ളിപ്പറയണ്ടേ? അത് മാന്യമായി അവർ ചെയ്യേണ്ടതല്ലേ? തങ്ങൾക്ക് ഇത് ഇത്തരം കാര്യങ്ങളിൽ പങ്കില്ല എന്ന കാര്യം.
അത് ഈ കോൺഗ്രസിനകത്ത് ഗ്രൂപ്പുകളാണ്. ആ ഗ്രൂപ്പുകളിൽ പരസ്പരം മത്സരിക്കുകയാണ്. അതുകൊണ്ട് ഇത്തരം നിലപാടുകളെ കോൺഗ്രസ്സിലെ ശരിയായ നിലയിൽ രാഷ്ട്രീയം കാണുന്ന കോൺഗ്രസ്സുകാരിൽ എല്ലാം ഈ VD സതീശൻ്റെ രീതി സ്വീകരിക്കുന്നവരാണെന്ന് എനിക്ക് അഭിപ്രായമില്ല. കോൺഗ്രസിനകത്ത് കാര്യങ്ങളെല്ലാം ശരിയായി മനസ്സിലാക്കി പ്രവർത്തിക്കുന്നവരുണ്ട്. അത് നാളെ ഞാൻ കോൺഗ്രസിനെക്കുറിച്ച് നല്ല അഭിപ്രായം പറഞ്ഞു എന്ന് വ്യാഖ്യാനിക്കരുത്. കോൺഗ്രസ്സുകാരെല്ലാം മോശക്കാരാണെന്ന് ഞാൻ പറയില്ല. അപ്പോൾ കോൺഗ്രസ് ഒരു പാർട്ടിയാണ്, ജനാധിപത്യ പാർട്ടിയാണ്. ആ പാർട്ടി അതിലെ ശരിയായ കാര്യങ്ങൾ നിരീക്ഷിക്കുന്നവർ ഇത് നിരീക്ഷിക്കുക. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കോൺഗ്രസിൻ്റെ AICC ഈ VD സതീശൻ്റെ നിലപാട് സംബന്ധിച്ച് പരിശോധിക്കണം.
ഈ നിലമ്പൂർ
150 കോടിയെക്കുറിച്ച് പരിശോധിക്കണം. ഇവിടെ നടത്തുന്ന ഭവന നിർമ്മാണത്തിന് വേണ്ടി പിരിച്ച പൈസയെക്കുറിച്ച് ആലോചിക്കണം. ED വന്നപ്പോൾ EDയുടെ അന്വേഷണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ VD Satheesan നടത്തിയിട്ടുള്ള നടപടികളെക്കുറിച്ച് കോൺഗ്രസ് ഗൗരവത്തിൽ ആലോചിക്കുന്നത് നല്ലതാണ്. ഇപ്പോൾ കോൺഗ്രസിൽ നിന്ന് ആളുകൾ വലിയ തോതിൽ BJPയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നേതാക്കളും അനുയായികളുമെല്ലാം ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും കുറേ ആളുകളെ വലവെച്ച് വീശിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പിനിടയിൽ തന്നെ പലരും പോകും. ഇപ്പോൾ തന്നെ പലരും പോയി കഴിഞ്ഞു. അങ്ങനെ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി തന്നെ ക്രമേണ ക്രമേണ ഈ BJPയിലേക്ക് ലയിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ഈ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ നിങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ വ്യക്തമാകും.
ഈ EDയെ പേടിച്ച് VD Satheesan പോകുന്നില്ലേ?
ഈ ദുർഗതിയിലേക്ക് കോൺഗ്രസ് പോകരുത്. ഈ VD സതീശനെ പോലെയുള്ള നേതാക്കളെ കൊണ്ടാണ് ഈ ദുർഗതി ഉണ്ടാകുന്നത്. അത് നല്ലവരായ കോൺഗ്രസ്സുകാർ മനസ്സിലാക്കി ശരിയായ നിലപാട് സ്വീകരിച്ച് ഇത്തരത്തിലുള്ള നടപടികൾക്കെതിരായി ശക്തമായ നിലപാട് സ്വീകരിക്കാൻ മുന്നോട്ട് വരണമെന്നാണ് ഞാൻ അഭ്യർത്ഥിക്കുന്നത്.
ഈ 150 കോടി.